ഇനി തിരുവനന്തപുരത്തേക്ക്. മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടമുണ്ടായി. ഇന്ന് രാവിലെ ആറു മണിക്കായിരുന്നു അപകടം. ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം തലകീഴായി മറിഞ്ഞു. കടലിൽ മൂന്ന് മത്സ്യത്തൊഴിലാളികൾ വീണു. അവരെ രക്ഷപ്പെടുത്തി. അഖിൽ ഷാ അൻസാർ വിശദാംശങ്ങളുമായി ചേരും. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
എസ് കെ, ഇന്ന് പുലർച്ചെ ആറു മണിക്കാണ് തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും ഒരു അപകടമുണ്ടാകുന്നത്. ഈ മത്സ്യബന്ധനത്തിനായി പോയ മത്സ്യബന്ധന വള്ളമാണ് ഈ അഴിമുഖ കവാടത്തിൽ വെച്ച് ശക്തമായ തിരയിൽപ്പെട്ട അപകടത്തിൽ ആകുന്നത്. ഈ അപകടത്തിൽ ഈ വള്ളം തലകീഴായി മറിയുകയായിരുന്നു. മൂന്ന് മത്സ്യത്തൊഴിലാളികളാണ് ഈ മത്സ്യബന്ധന വള്ളത്തിലുണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കടലിൽ വീണെങ്കിലും അവരെ മറ്റു മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റും ഈ സ്ഥലത്തെത്തി അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ മറിഞ്ഞ ബോട്ട് കരക്കെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നിലവിൽ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു അപകടം തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ സംഭവിച്ചിരുന്നു. ഇന്നലെ ഒരു വലിയ മത്സ്യബന്ധന വള്ളം ഈ പുലിമുട്ടിലേക്ക് ഇടിച്ചു കയറുകയും ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തു. അതിലും കഷ്ടിച്ചാണ് ആളുകൾ രക്ഷപ്പെടുന്നത് ഉള്ളത്. എന്തായാലും ഈ ട്രോളിംഗ് നിരോധനമൊക്കെ അവസാനിച്ചതിന് പിന്നാലെ വ്യാപകമായി മുതലപ്പൊഴി തുറമുഖത്തിലൂടെയും മത്സ്യബന്ധനത്തിന് പോകുന്നുണ്ട്. നേരത്തെ ഈ കൊല്ലം തുറമുഖത്തേക്കുൾപ്പെടെ ഇവിടുത്തെ അപകടം മുന്നിൽ കണ്ട മത്സ്യത്തൊഴിലാളികൾ പോരുന്നെങ്കിലും കൊല്ലം ജില്ലാ ഭരണകൂടം ഇപ്പോൾ ഈ ഇവിടെ തിരുവനന്തപുരത്തുനിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരെ തിരികെ വരാൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മത്സ്യത്തൊഴിലാളികളും ഈ മുതലപ്പൊഴി വഴിയാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത്. ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാകുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. S K N.
Okay, Akhil Shah അൻസാറാണ് വിവരങ്ങൾ നൽകിയത്. Thank you.